കതിരൂർ ബാങ്ക് എഫ് തേർട്ടീൻ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി കതിരൂർ സ്കൂൾ ഗ്രൗണ്ടിലും കതിരൂർ ബാങ്ക് ടെറഫ് ഗ്രൗണ്ടിലുമായി മെയ് പതിനെട്ട് വരെയാണ് ടൂർണമെന്റ് നടക്കുന്നത് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം തലശ്ശേരി എസ് പി ഷഹൻഷാ കെ എസ് നിർവഹിച്ചു പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ പതാക ഉയർത്തി ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷം വഹിച്ചു കതിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എ പ്രസിഡന്റ് എൻ സുധീഷ് ബാങ്ക് സെക്രട്ടറി പുത്തലത്ത് സുരേഷ് ബാബു കതിരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുനിത കെ പി ഷിജു സനത് തുടങ്ങിയവർ സംസാരിച്ചു കതിരൂർ സ്കൂൾ ഗ്രൗണ്ടിലും കതിരൂർ ബാങ്ക് ടെറഫ് ഗ്രൗണ്ടിലുമായി മെയ് പതിനെട്ട് വരെയാണ് ടൂർണമെന്റ് നടക്കുക കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള ടീമുകളും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട് ഒരു സ്റ്റേറ്റ് മെഡൽ ഒരു സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ഏതൊരു കോളേജിലും സ്പോർട്സ് കോഡിൽ അപ്ലൈ ചെയ്യുന്നതാണ് പല കോളേജുകളിലും സ്പോർട്സ് കോഡിൽ കൊടുക്കുന്നതാണ് അതുപോലെ തന്നെയാണ് സ്പോർട്സിന്റെ ഫെസിലിറ്റീസും നല്ല ട്രെയിനിങ് സെന്റേസും ഫുട്ബോളിനായിട്ട് അതിൻ്റെതായ ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട് അതിന്റേതായിട്ടുള്ള കോച്ചസ് ഉണ്ട് നല്ല ക്ലബ്സ് ഉണ്ട് അപ്പൊ ഇതെല്ലാം ഇവിടെ ഇന്ന് കതിരൂർ സഹകരണ ബാങ്കിന്റെ അഭുഖ്യത്തിൽ കൊടുക്കുന്ന ഈ ഒരു ട്രെയിനിങ് നിങ്ങളുടെ എല്ലാം ഫൗണ്ടേഷൻ നല്ലൊരു തറയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ തറയുടെ മുകളിലായിട്ട് നിങ്ങളുടെ എല്ലാം പടുകുറ്റൻ ബിൽഡിംഗ്സ് ഉണ്ടാവട്ടെ പണിയുണ്ടെന്നും ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ അവസാനമായിട്ട് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നത് നല്ലവരായ കുറെ ആൾക്കാരുടെ എഫേർട്ടുകളും അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുമാണ് അത് ആദ്യമായിട്ട് തന്നെ സർവീസ് സർവീസ് സഹകരണ ബാങ്കിനോടും അതുപോലെ തന്നെ ഈ ഒരു ഉദ്യമത്തിനായിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ള ഫുട്ബോൾ താരങ്ങളെ സി കെ വിനോദം തുടങ്ങിയിട്ടുള്ള താരങ്ങളോടും ഞാൻ ആദ്യമായിട്ട് തന്നെ നന്ദിയും ആശംസകളും അറിയിക്കുകയാണ് ഇനി ഈ ഒരു ഉദ്ഘാടനം ഈ ഒരു പ്രോഗ്രാം എന്റെ വ്യക്തിപര വ്യക്തിപരമായ രീതിയിലും തലശ്ശേരി പോലീസിനെയും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കും